ഹായ്, Ability designന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി പിക്സൽ ലാബാണ്. നിങ്ങൾ സാധാരണ പ്ലേ സ്റ്റോറിൽ നിന്ന് കയറ്റുന്നതിനേക്കാൾ കുറച്ചും കൂടി വ്യത്യാസമായിട്ടുള്ളൊരു പിക്സൽ ലാബാണിത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റ് എഡിറ്റേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
സാധാ പിക്സൽ ലാബിനേക്കാൾ കൂടുതൽ ഇമേജ് സൈസ് നമുക്ക് ഇവിടെ കാണാം. Twitter, A4 size, Facebook banner ഇങ്ങനെ തുടങ്ങി അനവധി, ഗൂഗിളിൻ്റെത്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെ തുടങ്ങി കുറേ ടെംപ്ലേറ്റും
ബാക്ക്ഗ്രൗണ്ടും കാണാം. പോരാത്തതിന് ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജായിട്ട് കുറേ ഇമേജുകളുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം അടിയിൽ നീങ്ങി പോകുന്നത് ഒട്ടനവധിയുണ്ട്. പിന്നെ ഇതിൽ സ്റ്റിക്കേഴ്സ്, കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഫോണിൻ്റെ ഫ്രെയിം മുതൽ എല്ലാ സാധനവുമുണ്ട്. പിന്നെ arrow mark, flag, grand opening എഴുതുമ്പോൾ വെക്കുന്ന ഫ്ലാഗ് വരെ ഇതിലുണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോയുടെ അവസാനത്തിൽ എവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇനി ഇതിലുള്ള മലയാള ഫോണ്ടുകളും ഇംഗ്ലീഷ് ഫോണ്ടുകളും ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ മാല എന്ന് ടൈപ്പ് ചെയ്തു. അതൊന്ന് സ്ക്രോൾ ചെയ്ത് വലുതാക്കി. ഇനി അതിൻ്റെ ഫൗണ്ട് സ്റ്റൈൽ ഞാൻ മാറ്റുന്നത് എടുത്തപ്പോൾ ഇതിൽ നമ്മൾക്ക് സാധാരണ പിക്സൽ ലാബിനേക്കാൾ ഒട്ടനവധി ഇംഗ്ലീഷ് ഫോണ്ടുകൾ കാണാം, കുറേ ലോഗോസ് കാണാം, പാറ്റേൺസ് കാണാം. ഇതൊക്കെ മലയാളം ഫോണ്ടുകളാണ്. ഈ കാണുന്നതൊക്കെ മലയാളം ഫോണ്ടുകളാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വെച്ച് ഓക്കെ അടിച്ചാൽ മലയാളം ഫോണ്ടുകൾ കാണാം. പിന്നെ അടിയിൽ കുറേ FML ഫോണ്ടുകളും കാണാം. ഈ പിക്സൽ ലാബ് ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ടെലഗ്രാമിൽ കയറിയാൽ ഇവിടെ കാണാം pixellab mallu mod എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതിനു മുമ്പിട്ട വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ മലയാളം ഫോണുകളല്ല ഏത് ഫോണുകളായാലും പിക്സൽ ലാബിലേക്ക് ആഡ് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.